ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ ഫീസ് വർധനവ് തൊഴിലാളികളോടുള്ള വെല്ലുവിളിയെന്ന് ബി.എംഎസ്. തൊഴിലവകാശങ്ങൾ സംരക്ഷിക്കാനും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിനുമായി രൂപീകരിക്കുന്ന ട്രേഡ് യൂണിയനുകളുടെ രജിസ്ട്രേഷൻ ഫീസ് കുത്തനെ കൂട്ടി ഇടതു സർക്കാർ തൊഴിലാളികളെ വെല്ലുവിളിക്കുകയാണെന്ന് ബി.എംഎസ് ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം.
മാറ്റം ചെയ്യും, സ്വർണം ചെമ്പായി മാറ്റം ചെയ്യും. വെള്ളക്കാരെ ഭരണം, ഭരണം, നാറിയ ഭരണം, നാറിയ ഭരണം, ഇതെന്ത് ഭരണം, നാറിയ ഭരണം. ജയ് ബിഎംഎസ്, ജയ് ബിഎംഎസ്, ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത്. തൊഴിലാളികളുടെ പേര് പറഞ്ഞ്, തൊഴിലാളികളുടെ പേര് പറഞ്ഞ്.
ബി.എംഎസ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കളക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള സംസ്ഥാന സർക്കാർ ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ ഫീസ് 10,000 രൂപയായി വർദ്ധിപ്പിച്ച നടപടി അംഗീകരിക്കാനാവില്ലെന്നും നിലവിലെ വർധനവ് ചെറിയ യൂണിയനുകൾക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തൊഴിലാളികൾക്കും വലിയ ഭാരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തീരുമാനം ട്രേഡ് യൂണിയനുകളുടെ രൂപീകരണത്തെയും പ്രവർത്തനത്തെയും പ്രതികൂലമായി ബാധിക്കുകയും തൊഴിലാളികളുടെ കൂട്ടായ വിലപേശൽ ശേഷിയെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. നിലവിലുള്ള ഫീസ് ഘടന തുടരണമെന്നും തൊഴിലാളികളെ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തുന്ന തീരുമാനം പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ശബരിമലയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ മുഴുകിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ രണ്ട് ഉത്തരവുകൾ കേരളത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് 1926-ലെ ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു തൊഴിലാളി സംഘടന രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ആ നിയമം അനുസരിച്ചുകൊണ്ടുള്ള നിയമ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. അത് പടിപടിയായി അതിന്റെ ഫീസ് നാമമാത്രമായി ഗവൺമെന്റുകൾ വർദ്ധിപ്പിക്കാറുണ്ട്. പക്ഷെ തൊഴിലാളി പാർട്ടി എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ പിണറായി വിജയന്റെ ഗവൺമെന്റ് 1000 രൂപയുണ്ടായിരുന്ന രജിസ്ട്രേഷൻ ഫീസ് 10,000 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ ഗവൺമെന്റും ഇടതുപക്ഷ ഗവൺമെന്റുകളും കമ്മ്യൂണിസ്റ്റുകളും എല്ലാം തന്നെ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെ, ആ ഗവൺമെന്റ് ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് പണയം വയ്ക്കുന്നു, കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് ഭരണം നടത്തുന്നത് എന്നെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് ആ ഗവൺമെന്റിനെതിരായി സമരങ്ങൾ നടത്തുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, കേരളത്തിലെ ഇടതുപക്ഷ സംഘടനകൾ, രാജ്യത്തെ കേന്ദ്ര സർക്കാരോ കേന്ദ്ര സർക്കാർ പ്രദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയോ ഭരണത്തിലിരിക്കുന്ന ഒരു സംസ്ഥാനത്തുമില്ലാത്ത വലിയ രീതിയിലുള്ള രജിസ്ട്രേഷൻ ഫീസാണ് കേരളത്തിൽ വർദ്ധിപ്പിച്ചിട്ടുള്ളത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് വി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. ശശി ചോറോട്ടൂർ, എസ് അമർനാഥ്, പി.കെ. രവീന്ദ്രനാഥ്, എസ് രാജേന്ദ്രൻ, കെ സുധാകരൻ എന്നിവർ സംസാരിച്ചു. അരിക്കാര സ്ട്രീറ്റിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് ജില്ലാ ട്രഷറർ എസ് ശരത്, ബി ഗുരുവായൂർകുട്ടി, എം അർജുൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. UTV news, Palakkad.